അതെ, ഇന്നലെ മഴയായിരുന്നു. അപ്പം ഒരു ദിവസം ഇന്ന് നമ്മൾ ഫ്രീ ആയി, നമ്മൾ ഡ്യൂട്ടി തുടങ്ങി. അപ്പോൾ നമ്മൾ ചെല്ലുന്നിടത്തെല്ലാം വാർത്തകളുണ്ടല്ലോ, ആവലാതികളും പരാതികളും. അങ്ങനെയുള്ള ഒരു പരാതിയുടെ ഒരു പരിഹാരം ഉണ്ടായ കാര്യം നിങ്ങളെ ശ്രദ്ധയിൽപ്പെടുത്തുക. നിങ്ങൾ വീഡിയോ കാണണം കേട്ടോ. ഇത് നമുക്കറിയാം, അതായത് പടുതോടിൽ നിന്നും വെണ്ണിക്കുളത്തിന് സമീപമുള്ള, അതായത് മല്ലപ്പള്ളിയിൽ നിന്ന് വെണ്ണിക്കുളത്തിന് വരുമ്പോൾ പടുതോടിൽ നിന്ന് തുരുത്തിക്കാടിലേക്കുള്ള, തുരുത്തിക്കാട് പ്രത്യേകിച്ച് കോമളം മൂശാരിക്കവല റൂട്ടിലേക്കുള്ള പാലമാണ് കേട്ടോ. ഈ പാലത്തിന് വലിയ പഴക്കമൊന്നുമില്ല കേട്ടോ. കണ്ടോ, അപ്പോൾ ആറ്റിൽ നല്ല വെള്ളമുണ്ട് കേട്ടോ. മണിമലയാറിന്റെ കുറുകെ നിർമ്മിച്ചിരിക്കുന്ന പാലമാണ് കേട്ടോ. ഇത് ഞാനൊരു വീഡിയോ കാണിക്കാൻ കാരണം, ഒരു മാസത്തിന് മുമ്പ് ഞാൻ ഇതുവഴി വന്നപ്പോഴേ ഈ പാലത്തിൽ ഒരു 2-3 ഭാഗത്തായിട്ട് കോൺക്രീറ്റ് ഇളകി വിള്ളൽ വീണിട്ടുണ്ട്. ആ വിള്ളലിന് പരിഹാരം അധികൃതർ സ്വീകരിച്ചിട്ടുണ്ട് കേട്ടോ. PW അധികൃതർ അടിയന്തര നടപടി സ്വീകരിക്കും. അതിന് പ്രത്യേക ആശംസകൾ അർപ്പിക്കുന്നു. ഇതുപോലുള്ള വാർത്തകളാണ് നമ്മൾ ഉടനടി വാർത്ത ചെയ്യുന്നത്. ഏതാണ്ട് 99% വാർത്തകളും നമ്മൾ ചെയ്താലും അതിന് അടിയന്തര നടപടി അധികൃതർ സ്വീകരിക്കുന്നുണ്ട്. അത് പ്രത്യേകം നന്ദി അറിയിക്കുന്നു. അപ്പോൾ ആറ്റിലെ വെള്ളം കൂടെ കുറച്ച് നിങ്ങളെ കാണിച്ചേക്കാം. ഇന്ന് കാലാവസ്ഥ ഇച്ചിരി മാറ്റം ഉണ്ടായിരുന്നു എങ്കിൽ പോലും മണിമലയാറ്റിലെ വെള്ളത്തിന് കുറവൊന്നുമില്ല കേട്ടോ. ഓക്കേ.